ഇത്തരത്തിൽ ബ്ലീഡിംഗ് ഉള്ളവര് അമിതമായിട്ട് കഴിക്കേണ്ടത് ഗോതമ്പ് കൊണ്ടുള്ള പലഹാരങ്ങൾ അല്ലെങ്കിൽ ഗോതമ്പ് കഞ്ഞി എല്ലാം ഇത്തരം ബ്ലീഡിംഗ് ഉള്ളവർ കഴിക്കുമ്പോൾ വാതപിത്തങ്ങളെ ശമിപ്പിക്കുന്നതിന്, കോപിച്ച ദോഷങ്ങളെ ശമിപ്പിക്കുന്നതിനും അതുപോലെ തന്നെ മറ്റുള്ള രീതിയിൽ ശരീരത്തിനെ തണുപ്പിക്കുന്നതിനും ഗോതമ്പ് കൊണ്ടുള്ള പലഹാരങ്ങൾ അല്ലെങ്കിൽ ഗോതമ്പ് കഞ്ഞിയൊക്കെ വളരെയധികം സഹായകരമാകും എന്ന് ആയുർവേദം പറയുന്നു. അതുപോലെ തന്നെ കൈപ്പക്ക ഭക്ഷണത്തിൽ അമിതമായിട്ട് ഉൾപ്പെടുത്തുക, അല്ലെങ്കിൽ കൈപ്പക്ക ജ്യൂസ് രാവിലെ അര ഗ്ലാസ് ഒരു ഗ്ലാസ് എല്ലാം ഇത്തരത്തിൽ ബ്ലീഡിംഗ് ഡിസോർഡർ ഉള്ളവർ കുടിക്കുന്നത് വളരെ നല്ലതാണ്. കാരണം കോപിച്ച പിത്തത്തിനെയും രക്തത്തിനെയും ശമിപ്പിക്കാൻ അത് വളരെയധികം സഹായിക്കും. അതുപോലെ മറ്റൊരു പച്ചക്കറി പച്ചക്കറിയിൽപ്പെട്ട മറ്റൊന്നാണ് പടവലങ്ങ. അതുപോലെ ഉണക്കമുന്തിരി, ഈത്തപ്പഴം, അതുപോലെ ഉറുമാമ്പഴം, പോമോഗ്രാനേറ്റ്, റുമാൻ പഴം എന്നൊക്കെ പറയുന്ന പോമോഗ്രാനേറ്റ്, ഈ പഴങ്ങളെല്ലാം അമിതമായിട്ട് കഴിക്കുക. മറ്റൊന്ന് ശ്രദ്ധിക്കേണ്ടത് തേന് ഉപയോഗിച്ചാൽ വളരെ നന്നായിരിക്കും. രാവിലെ വെറും വയറ്റിൽ ഒരു ഒരു ടീസ്പൂണോ അര ടീസ്പൂണോ തേനും അതോടൊപ്പം തന്നെ ഒരു കാൽ ഗ്ലാസ് അല്ലെങ്കിൽ അര ഗ്ലാസ് കൈപ്പക്ക ജ്യൂസും കൂടി രാവിലെ കുടിക്കുന്നത് ഇത്തരത്തിൽ ബ്ലീഡിങ് ഡിസോർഡർ ഡിസോർഡർ ഉള്ളവർക്ക് ഒരു വീട്ടുവൈദ്യം എന്ന നിലക്കും അതുപോലെ തന്നെ അമിതമായിട്ടുള്ള രക്തപോക്കിനെ കൺട്രോൾ ചെയ്യാനും വളരെയധികം സഹായകമാകും. പക്ഷെ എപ്പോഴും നമ്മൾ യഥാർത്ഥ കാരണത്തിനെ കണ്ടെത്തി കാരണത്തിനെ ചികിത്സിക്കുക എന്നുള്ളതാണ് അതിന്റെ അടിസ്ഥാന തത്വം. അതുകൊണ്ട് തന്നെ വൈദ്യനിർദ്ദേശം നേടിക്കൊണ്ടുള്ള ഒരു ചികിത്സ തേടുക.